Cricket ദൈവം Sachin ടെണ്ടുൽക്കറുടെ ടെസ്റ്റ് കരിയറിലെ റൺസ് മറികടക്കാൻ ഇംഗ്ലീഷ് താരം ജോ റൂട്ടിന് മാത്രമേ സാധിക്കൂവെന്ന് മുൻ ഓസ്ട്രേലിയൻ നായകൻ Ricky Ponting. സ്ഥിരതയോടുകൂടി അടുത്ത 4 വർഷം ടെസ്റ്റിൽ കളിക്കാൻ സാധിച്ചാൽ ജോ റൂട്ടിന് ടെസ്റ്റ് ക്രിക്കറ്റിലെ ഒന്നാമനാകാൻ സാധിക്കുമെന്നാണ് റിക്കി പോണ്ടിങ്ങിന്റെ പ്രവചനം. 143 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് 50.11 എന്ന മികച്ച ശരാശരിയിൽ 12,027 റൺസാണ് Joe Root നേടിയിരിക്കുന്നത്. 200 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് 15,921 റൺസുള്ള ഇന്ത്യൻ ഇതിഹാസം Sachin ടെണ്ടുൽക്കറാണ് റൺസ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. Sachin എ മറികടന്ന് ഒന്നാം സ്ഥാനത്തേക്കെത്താൻ സാധ്യതയുള്ള താരമാണ് Joe Root എന്ന് പോണ്ടിങ് പറഞ്ഞു. 168 മത്സരങ്ങളിൽ നിന്ന് 13,378 റൺസ് നേടിയ Ricky Ponting ആണ് ടെസ്റ്റ് റൺ വേട്ടയിൽ Sachin ന് പിന്നിൽ രണ്ടാം സ്ഥാനത്ത് നിലവിൽ നിൽക്കുന്നത്. എന്നിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ ജോ റൂട്ടിന് അത് സാധിക്കുമെന്ന് തന്നെ പറയാം. ജോ റൂട്ടിനിപ്പോൾ 33 വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. 3000 റൺസ് അകലെ മാത്രമാണിപ്പോൾ നിൽക്കുന്നത്. എത്ര ടെസ്റ്റ് മത്സരങ്ങൾ അവൻ കളിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ കാര്യങ്ങൾ. ഒരു വർഷത്തിൽ 10 മുതൽ 14 ടെസ്റ്റ് മത്സരങ്ങൾ വരെ കളിക്കുകയും 800 മുതൽ 1000 റൺസ് വരെ ഒരു കലണ്ടർ വർഷത്തിൽ നേടുകയും ചെയ്താൽ മൂന്നോ നാലോ വർഷം കൊണ്ട് ജോ റൂട്ടിന് സാക്ഷാൽ Sachin ടെണ്ടുൽക്കറെ മറികടക്കാൻ സാധിക്കുമെന്നുറപ്പാണ്. അപ്പോൾ അദ്ദേഹത്തിന് 37 വയസ്സ് മാത്രമേ പ്രായമാവുകയുള്ളൂ. നിലവിൽ റൺസ് സ്കോർ ചെയ്യാൻ അദ്ദേഹം കാണിക്കുന്ന ഉത്സാഹം തുടരുകയാണെങ്കിൽ ഉറപ്പായും ജോ റൂട്ടിന് അത് സാധിക്കുമെന്നും പോണ്ടിങ് പറഞ്ഞു.